Varkala Swasthik Jyothisham YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ക്ഷേത്രങ്ങളുടെ പരിസരത്ത് ഗ്രഹമാകാമോ, ഗ്രഹനിർമ്മാണം ക്ഷേത്ര പരിസരത്താകാമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് നിയമങ്ങളുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ്. മഹാക്ഷേത്രങ്ങളുണ്ട്, സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ കുഞ്ഞമ്പൽ ചെറിയ ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ക്ഷേത്ര സ്വഭാവവും വലിപ്പവും അനുസരിച്ച് ഈ പറഞ്ഞ കാര്യത്തിന് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. സ്വാഭാവികമായിട്ടുള്ള സാമാന്യ നിയമങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഉഗ്രമൂർത്തികളായിട്ടുള്ള ദേവതകൾ. ഉഗ്രമൂർത്തികളായിട്ടുള്ള ദേവതകളെന്ന് പറയുമ്പോൾ ശിവൻ, നരസിംഹമൂർത്തി, ഭദ്രകാളി തുടങ്ങിയ മൂർത്തികളെല്ലാം ഉഗ്രമൂർത്തികളാണ്. ഈ പറഞ്ഞിരിക്കുന്ന ദേവതാ സങ്കല്പങ്ങളുടെ ദേവതാലയങ്ങളുടെ ക്ഷേത്രങ്ങളുടെ ഈ പറഞ്ഞ മൂർത്തികളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവാലയങ്ങളുടെ തികച്ചും മുന്നിലായിട്ട് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായിട്ട് താമസിക്കുന്നത് പൊതുവെ ഉയർച്ച നൽകില്ല എന്ന് മാത്രമല്ല, ശാരീരിക വൈഷമ്യങ്ങളോ നമ്മുടെ പൊതുവായിട്ടുള്ള ജീവിതത്തിൻ്റെ ഉയർച്ചയുടെ താളം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ദോഷാനുഭവങ്ങൾ ഉണ്ടാകുവാനും കാരണമാകും. മനസ്സിലാക്കുക, ഉഗ്രമൂർത്തികൾ, ഉഗ്രനരസിംഹൻ, ഭദ്രകാളി, ശിവൻ തുടങ്ങിയിട്ടുള്ള രൗദ്രമൂർത്തികളുടെ ക്ഷേത്രങ്ങളുടെ മുന്നിലും വലതുവശത്തും പാടില്ല, ഒഴിവാക്കുക. ഇങ്ങനെ വരുമ്പോൾ ക്ഷേത്രത്തിനും നമ്മൾ നിർമ്മിക്കുന്ന വീട്ടിനോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിനോ ഇടയ്ക്കായിട്ട് ഒരു വീതി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് രൗദ്രഭാവത്തിലുള്ളൊരു മൂർത്തിയുടെ ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്താണ്, നിയമപ്രകാരം വലതുഭാഗത്ത് പാടില്ല എന്ന് പറയുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും ഈ വീടും ഈ ക്ഷേത്രവും തമ്മിൽ വേർതിരിക്കുന്ന രീതിയിൽ ഒരു വീതി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അത് രാജവീതിയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെയോ കോർപ്പറേഷൻ്റെയോ പഞ്ചായത്തിൻ്റെയോ ആണ് ആ വീതി എന്നുണ്ടെങ്കിൽ ദോഷഫലം വളരെ കുറഞ്ഞിരിക്കും. എന്നാൽ പോലും ഈ പറഞ്ഞ ഉഗ്രമൂർത്തികളുടെ ക്ഷേത്രത്തിന് മുൻവശത്ത് ഗ്രഹം വരുന്നത് നല്ലതല്ല. പരമാവധി പരമാവധി ദൃഷ്ടി ഒഴിവാക്കി തന്നെ ചെയ്യേണ്ടതാണ്. വലിയ പരിഹാരങ്ങളൊന്നും അതിൽ പറയുന്നില്ല. വലതുവശം ചെയ്യുമ്പോൾ വലതുവശത്താണ് ഗ്രഹമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മാത്രം ഒരു ചെറിയ പരിഹാരമായിട്ട് കൂട്ടുക. ഇനി മറ്റു ദേവന്മാരുടെ കാര്യം ചിന്തിച്ചാൽ ശാന്തമൂർത്തികളായിട്ടുള്ള കൃഷ്ണനോ മഹാവിഷ്ണുവോ തുടങ്ങിയിട്ടുള്ള സൗമ്യഭാവത്തിലുള്ള ദേവതാ സങ്കല്പങ്ങളുടെ ക്ഷേത്രത്തിലാണ് എന്നുണ്ടെങ്കിൽ സൗമ്യഭാവത്തിലുള്ള ദേവതകളുടെ ക്ഷേത്രത്തിന് ഇടതുവശത്തും പുറകിലും പാടില്ല ഗ്രഹം. ആ ക്ഷേത്രം എങ്ങോട്ടാണോ തിരിഞ്ഞിരിക്കുന്നത് അവിടെ നിന്ന് ഇടത് ഭാഗത്ത് ഗ്രഹം പാടില്ല, പുറകുവശത്തും ഗ്രഹം പാടില്ല.
ഇടതുവശത്തും പുറകുവശവും നിശ്ചിതമായ അകലം പരമാവധി 50 കോൽ കഴിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. വാസ്തുവിലെ ഒരു സാമാന്യ നിയമമാണ്. ഈ സൗമ്യഭാവത്തിലുള്ള ദേവതകളുടെ ഇടതുഭാഗത്ത് ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് 50 കോൽ അകലെ ഒരു ഗ്രഹം വന്നാൽ ദോഷമില്ല. പുറകുവശത്താണെങ്കിലും 50 കോൽ അകലം വന്നാൽ ദോഷമില്ല എന്നുണ്ട്. അത്രയും ഭാഗം ഒഴിവാക്കി അത്രയും അകലം പാലിച്ച് ഗ്രഹം നിർമ്മിച്ചാൽ ദോഷമില്ല. തീരെ അടുത്തായിട്ട് നിർമ്മിക്കുന്നത് കൊണ്ട് അത്ര ഗുണം വരില്ല എന്ന് മാത്രമല്ല, താമസിക്കുന്നവർക്ക് വീഴ്ചയും താഴ്ചയും ഉണ്ടാവാം. സാമാന്യമായ നിയമമാണിത്. ഇതുപോലെ കാവുകളുണ്ട്, സർപ്പക്കാവുകൾ. അതിന് പരിസരത്ത് താമസിക്കുന്നതും വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം. പരമാവധി അകലത്ത് തന്നെ ആയിരിക്കുക. ഏറ്റവും അടുത്താണ് എന്നുണ്ടെങ്കിൽ ശുദ്ധവൃത്തിയോടുകൂടി മാത്രം താമസിക്കുക. ഏറ്റവും ശുദ്ധി വേണ്ട ദേവതാസങ്കല്പങ്ങളാണ് സർപ്പങ്ങൾ. സർപ്പക്കാവുകൾക്ക് സമീപത്ത് താമസിക്കുന്നവർ വളരെ ശുദ്ധവൃത്തി പാലിക്കേണ്ടതാണ്. വ്യക്തി ജീവിതത്തിലെയും ആഹാര വിഷയത്തിലെയും ഒക്കെ തന്നെ ശുദ്ധിവൃത്തി എത്രത്തോളമുണ്ടോ അത്രയും ഗുണമാണ്. അല്ലെങ്കിൽ അത്രയ്ക്കത്രയ്ക്ക് ദുരിതങ്ങളും ദോഷങ്ങളും ഉണ്ടാകാറുണ്ട്. ശ്രദ്ധിച്ചു മാത്രം സർപ്പക്കാവുകൾക്ക് സമീപത്ത് താമസിക്കുന്നവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഏത് ക്ഷേത്രത്തിൻ്റെയും മുൻവശത്ത് ശരിക്കും മുന്നിലായിട്ട് ഗ്രഹനിർമ്മാണമുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഗുണമല്ല. സൗമ്യഭാവത്തിലാണെങ്കിലും രൗദ്രഭാവത്തിലാണെങ്കിലും ഉള്ള മൂർത്തിയിൽ കൃഷ്ണനാണെങ്കിലും ശിവനാണെങ്കിലും ഭദ്രകാളിയാണെങ്കിലും നരസിംഹമൂർത്തിയാണെങ്കിലും ഏത് ക്ഷേത്രത്തിൻ്റെയും ശരിക്കും മുന്നിലായിട്ട് എന്ത് നിർമ്മാണ പ്രവൃത്തി ഉണ്ടെങ്കിലും അതൊരു ഗുണമായിരിക്കില്ല. അത് ശരിക്കു പറഞ്ഞാൽ അഗ്നിസമമായിട്ടുള്ള ആപത്തുണ്ടാവാം, കത്തിപ്പോവാമെന്നർത്ഥം. ദേവതാസങ്കല്പത്തിൻ്റെ ആ ഒരു ചൈതന്യ വിശേഷത്തിൻ്റെ നേർക്കാഴ്ചയിൽ പെടുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഉയർച്ച ഉണ്ടാകുന്നതല്ല, ശരിക്കും നാശമുണ്ടാകും. ഏത് ഭാവത്തിലുള്ള ഭഗവാനാണെന്നുണ്ടെങ്കിൽ ശരിക്കും മുൻവശത്തായിട്ട് ഗ്രഹമാണെങ്കിലും വ്യാപാര സ്ഥാപനമാണെങ്കിലും എന്താണെങ്കിലും അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ദേവതാലയങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും പരിസരത്തുള്ള ഗ്രഹനിർമ്മാണാധികാരത്തിൻ്റെ സാമാന്യമായിട്ടുള്ള ഫലം മാത്രമേ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കത് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. VARKALA SWASTHIK JYOTHISHAM YouTube ചാനലിൻ്റെ പുതിയ പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.